ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഉള്ള വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിലൂടെ എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് എന്തെങ്കിലും ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്താണ്? അച്ചാർ, അതേപോലെ സോപ്പ്, അതൊക്കെയായിരിക്കും. പക്ഷേ നമ്മളത് ആലോചിച്ച് നോക്കിയേ, ഈ അച്ചാറായാലും സോപ്പായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ണിയപ്പം, അച്ചപ്പം അങ്ങനത്തെ ബിസിനസ്സായാലും ഒരുപാട് പേരുണ്ട്. കേക്ക്, അതൊക്കെ നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരു നമ്മുടെ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു 10ഉം 20ഉം പേര്, അതിൽ കൂടുതൽ പേരുണ്ടാവും ഇതൊക്കെ ചെയ്യണവർ. അപ്പോൾ ഇങ്ങനെ കോമ്പറ്റീറ്റീവായിട്ടുള്ളൊരു ഫീൽഡിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിജയ സാധ്യത കുറവാണ്. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല ഡിമാൻഡാണ് ഈ ഒരു പ്രൊഡക്റ്റിന്. എന്ന് വെച്ചാൽ അധികം പേര് ഇത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി സെയിൽ ചെയ്യണില്ല. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ വീട്ടിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വയ്ക്കാം, കുറേ നാൾ സൂക്ഷിച്ച് വയ്ക്കാം കേടാവാതെ. അപ്പോൾ നമുക്കിതൊരു ബിസിനസ്സാക്കി മാറ്റിയാൽ എന്താ കുഴപ്പം? ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കുടുംബശ്രീ വഴിയോ ഗ്രൂപ്പായിട്ട് ഈ ഒരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് മുതൽ മുടക്കൊന്നും ഈ ഒരു ബിസിനസ്സിന് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതെങ്ങനെയാണ് കേടാവാതെ സൂക്ഷിക്കുക, ഉണ്ടാക്കുക, അതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ കുറവായിരിക്കും. ഇപ്പം നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ചിലപ്പോൾ പലരും ഈ ഒരു ബിസിനസ് അറിയണതാണ് എന്നാൽ ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെയാണ് ഭൂരിഭാഗം പേരും. നമ്മുടെ സമീപത്തോ നമ്മളെ പരിചയത്തിൽ ആരും ഉണ്ടാവില്ല, അധികം പേരൊന്നും ഉണ്ടാവില്ല ഈ ഒരു ബിസിനസ് ചെയ്യുന്നവർ. അപ്പോൾ ആ ഒരു ഫീൽഡിൽ നമ്മൾ ആരും ചെയ്യാത്ത ഈ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് വിജയിക്കാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പുതിയതായിട്ട് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് നോക്കാം. നമുക്ക് പല രീതിയിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് ചെയ്യാൻ സാധിക്കും. വീടുകളിൽ സെയിൽ ചെയ്യാം. അതേപോലെ നമുക്കൊരു നോട്ടീസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് അടിച്ചിറക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് എന്തെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാലാളെ അറിയിക്കണം, നമ്മുടെ അടുത്തുള്ള ആളുകളിത് അറിയിക്കണം, ഞങ്ങൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിലേക്ക് നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാനിതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഏരിയയിലൊക്കെ അത്യാവശ്യം പേര് അറിയും. ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത് വേറെ ഒന്നുകൊണ്ടല്ല, സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കണം. അതിന് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഇൻഫർമേഷൻ. പുതിയൊരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് താല്പര്യമായി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇതേപോലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.